അനവധി സർപ്രൈസുകളുമായി ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച ടീമിനെ തെരഞ്ഞെടുത്ത് മുൻ ഇന്ത്യൻ നായകനായ സുനിൽ ഗവാസ്കർ. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്നുവെങ്കിലും ഗവാസ്കർ തെരഞ്ഞെടുത്ത 15 അംഗ ടീമിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഹെൻറി ക്ലാസനും നിക്കോളാസ് പൂരാനുമൊപ്പം സഞ്ജുവിനും ഇടം നൽകിയിട്ടുണ്ട്. ഭൂരിഭാഗം പേരും തെരഞ്ഞെടുത്ത വിരാട് കോഹ്ലി സുനിൽ നരേൻ സഖ്യം തന്നെയാണ് ഗവാസ്കറുടെ ടീമിലെയും ഓപ്പണർമാരായുള്ളത്. മൂന്നാം ഓപ്പണറായി ഹൈദരാബാദിന്റെ യുവതാരം അഭിഷേക് ശർമ്മയ്ക്കും ഗവാസ്കർ 15 അംഗ ടീമിൽ ഇടം നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് താരം സായ് സുദർശനും ടീമിൽ ഇടം ലഭിച്ചപ്പോൾ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കും മധ്യനിരയിലുമായി സഞ്ജു സാംസൺ, ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരം നിക്കോളാസ് പൂരാൻ, ഹൈദരാബാദിന്റെ ഹെൻറി ക്ലാസൻ എന്നിവരെയും തിരഞ്ഞെടുത്തു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജ എത്തുമ്പോൾ പേസ് ഓൾറൗണ്ടർമാരായി ആന്ദ്രെ റസലും ശിവം ദുബെയുമാണ് ഗവാസ്കറുടെ ടീമിൽ ഇടം നേടിയത്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിൽ കുൽദീപ് യാദവ് എത്തുമ്പോൾ പേസർമാരായി ജസ്പ്രീത് ബുംറ, പാറ്റ് കമ്മിൻസ്, ടി നടരാജൻ, അർഷ്ദീപ് സിംഗ് എന്നിവരെയാണ് ഗവാസ്കർ തിരഞ്ഞെടുത്തത്.